ഹലോ, അപ്പോൾ എൻ്റെ ഒരു കുട്ടി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ചധികം ദിവസങ്ങളായി ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ എടുത്തിട്ട് എന്നും എടുക്കണമെന്ന് വിചാരിക്കും, പക്ഷേ മടി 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 ഒടുക്കത്തെ മടിയാണ് എനിക്ക്. നല്ല സുഖമായിട്ട് പൊതിച്ച് മൂടി കിടന്നുറങ്ങിയ എൻ്റെ അടുത്ത് അമ്മ വന്ന് പറഞ്ഞു, നീ ഇങ്ങനെ കിടന്നുറങ്ങിയാൽ മതിയോ, നമുക്കിന്ന് പോണ്ടേ, ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ, ഞാൻ അവിടെ ലേറ്റായി, എല്ലാത്തിനും മടി എനിക്ക്. പിന്നെ അവിടെ നിന്ന് എല്ലാ കാര്യവും അങ്ങോട്ട് ഷടപടേ ഷടപടേന്നാക്കി. നമ്മൾ പെൺപിള്ളേർ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് മാറാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് എൻ്റെ അമ്മ പാവം എന്നെ ബുദ്ധിമുട്ടിക്കാതെ മാറി നിന്നാണ് റെഡിയായത്. എനിക്ക് വീഡിയോ എടുക്കണം, ഒരുങ്ങണം, ഇതെല്ലാം കൂടി കുറച്ച് സമയം അങ്ങനെയും പോയി. അത് കഴിഞ്ഞ് ഇറങ്ങാൻ നേരമാണ് ഞാനും അമ്മയും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ബ്രേക്ക്ഫാസ്റ്റിന് അപ്പവും തക്കാളിക്കറിയായിരുന്നേ. മെയിനായിട്ട് ഞങ്ങൾക്ക് ഇന്ന് എവിടെ പോകാനുള്ളതെന്ന് ചോദിച്ചാൽ രാവിലെ തന്നെ ലാബിൽ പോകണമായിരുന്നു. അമ്മയ്ക്കൊരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ബാങ്കിലൊന്ന് കയറണം, പിന്നെ ഒന്ന് രണ്ട് കടയിൽ കൂടി അല്ലാതെ കയറണം. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ലാബിലേക്ക് നടന്നു പോകാനുള്ള ദൂരേയുള്ളേ. പക്ഷേ അമ്മയ്ക്ക് കുറച്ച് വയ്യായ്ക കാരണം ഞങ്ങൾ നടക്കാൻ നിന്നില്ല. ഒരു 2 കിലോമീറ്റർ ജംഗ്ഷനിൽ നിന്ന് ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ടാണ് ലാബിലേക്ക് പോയത്. പിന്നെ ലാബിൽ എത്തിയ ശേഷവും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു 10 മിനിറ്റിനുള്ളിൽ കാര്യം കഴിഞ്ഞു. ബ്ലഡൊക്കെ കൊടുത്ത ശേഷം അവർ റിസൾട്ട് വരാനായിട്ട് വൈകുന്നേരം ആവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്ന് വാങ്ങിക്കാൻ പറ്റാത്തത് കൊണ്ട് വാട്സപ്പ് ചെയ്ത് തരാൻ പറഞ്ഞായിരുന്നേ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ ബാങ്കിലേക്കാണ് പോയത്. അവിടെ ചെന്നപ്പോൾ ബാങ്ക് തുറന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടൊരു ഫാൻസിയിൽ പോയി അമ്മയ്ക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കണമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അമ്മ എന്നെ ഒരു ബേക്കറിയിൽ കൊണ്ടുപോയി എനിക്കൊരു ഫ്രൂട്ട് സർബത്തൊക്കെ മേടിച്ച് തന്നു. അമ്മ ഒരു ചായയാണേ കുടിച്ചത്. പിന്നെ എനിക്ക് വയറുവേദന ആയതുകൊണ്ട് കുറച്ച് ചോക്ലേറ്റൊക്കെ മേടിച്ച് തന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ബായ്.